കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ രാജസൂയം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് സമയം തൽകൃപാലേശമുണ്ടാകയാൽ ഇപ്പോൾ ഭവിച്ചതു ത്വൽഭക്തി ഞങ്ങൾക്കും. ഇനി ഇതിനൊരഴി നിലയുമരുതു ഞങ്ങൾക്കിക ഇന്നിതിനായിട്ടനുഗ്രഹം നൽകണം. ഇതമവന് വരരവരുരച്ചു വണങ്ങിനാർ ഇന്ദിരാകാന്തനരുൾ ചെയ്തിതന്നേരം. മനസ്സീ അഴലൊക്കെയും കൈവിട്ടുവാണാലും ഇന്നു മുതൽ മമ ഭക്തിയും വർദ്ധിക്കും. സകല ധനമത മനുഷ്യ ശാന്തി വരികയും ധർമ്മേണ നിത്യം പ്രജാ പരിപാലനം സകല സുഖ ദുഃഖങ്ങൾ നന്നായി സഹിക്കയും സൽക്കർമ്മമെങ്കൽ സമർപ്പിച്ചു ചെയ്യുകയും മനസ്സേ മുകോരെന്നെയും ധ്യാനിച്ചു വാഴുകിൽ മനരേനോടു ചേരുമസംശയം. സകല മതമതു പെരുകി മുന്നം നകുഷനും സുരരിപുദശാനനൻ ഹേഹയഭൂപനം നരകനും അവർ പലരൈശ്വര്യമത്തരായി നാശം ഭവിച്ചതുമെന്നറിഞ്ഞേടുവിൻ.
വിവിധമിതി നന്നായി മുകുന്ദൻ പറഞ്ഞുടൻ നിർണയിപ്പിച്ചു നരവരന്മാരെയും ദയവിനോട് കുളിയശന വസ്ത്രാഭരണാദിദാമോദരൻ നൃപന്മാർക്കു വേണ്ടുന്നവ നൃപതി സഹദേവനെ കൊണ്ടു സൽക്കാരവും നല്ലവണ്ണം കൊടുപ്പിച്ചു പോയിടുവാൻ രഥമതു വിശേഷമായോരോന്നു നൽകിച്ചു രാജ്യത്തു പോയി. രാജസൂയത്തിനായി കൊണ്ടു സുഖമോടു വരേണമെന്നെല്ലാം അറിയിച്ചു. സൗഖ്യമായി മന്നവന്മാരിയപ്പിച്ചു. രജനീചരനാശനൻ സാക്ഷിഭൂതൻ പരൽ രാമാനുജൻ ഭീമപാർത്ഥരുമൊന്നിച്ചു പരിചിനോടു പോന്നത ഗാണ്ഡവപ്രസ്ഥത്തിൽ പാരാതെ വന്നു ശംഖം വിളിച്ചിടിനാൻ. കമലദല നേത്രന്റെ ശംഖനാദം കേട്ടു കാര്യവും സാധിച്ചു വന്നിതെന്നേ വരും. ഒരുമയോടു ചെന്നതർത്തിടിനാർ മന്നവരൊക്കെയും ധർമ്മജനോടറിയിച്ചതു. അത് പൊഴുതു ധർമ്മജൻ ചിത്തം മുകുന്ദനിൽ ഭക്ത്യാലയിച്ചു സന്തോഷാശ്രുപൂർണനായി പാരമ്പരവശമോട് മിണ്ടിടുവാൻ പാത്രമല്ലാതെ കുറഞ്ഞൊന്നുഴന്നിതു സകല ജനമതു പൊഴുതു മോദവും പൂണ്ടിതു സാധു ധർമാത്മജൻ പിന്നെ മോദത്തോടും ജഗതിപതി മാധവനോടു പറഞ്ഞിതു. ജന്മാദിയില്ലാതെ ചിന്മയാ നിന്നുടെ മഹിത ഗുണമസുര സുര ബ്രഹ്മാദിയായോർക്കും ഓർത്താൽ അറിയരുതാകയാൽ നിൻപതി സതതമഖിലാർത്ഥം സമർപ്പിച്ചു സേവിച്ചു സർവാത്മകനാം ഭവാനെ ഭജിക്കുന്നു.
അഖിലവുമനാരദം സൃഷ്ടിച്ചു രക്ഷിച്ചും അൻപോട് സംഹാരമായതു ചെയ്തിട്ടും തവ പ്രകൃതി സൽഗുണം കൊണ്ട് സംയുക്തനായി തന്നോടു തൽഗുണബന്ധം വിനാ നിന്നും തവ ഭജനശീലർക്കു മുക്തിതനായിക്കൊണ്ടും തത്ര നിൽക്കും പരബ്രഹ്മ ജ്യോതിർമയ പരമപുരുഷ പ്രഭോ. നിൻ കൃപ മൂലമായി പാരിൽ ചിലർ തവ മാഹാത്മ്യമോർത്തൂർത്ത് സകല ജനമാനസ സംസ്ഥിതനാം നിന്നെ സകല ദിശി തേടി ആത്മാവിങ്കലും പാർത്തു. സകല ജനമാനസ സംസ്ഥിതനാം നിന്നെ സകല ദിശി തേടി ആത്മാവിങ്കലും പാർത്തു പരിചിനോടു കണ്ടു കണ്ടാത്മാനമാത്മന പാർത്തറിയാവതെല്ലെന്നറിഞ്ഞമ്പൂട് അഖിലവുമനാരദം നിന്നെയൊന്നല്ലാതെ അങ്ങുമിങ്ങുമെങ്ങുമില്ലെന്നു നിശ്ചിത്യ അകമലരിലനവരതമോർത്തു സേവിക്കുന്നു. അത്ര മഹിമയതുള്ള ഭവാനെന്നോ ഇവിടെ മരുവീടുന്ന ഞങ്ങൾക്കോ നിൻ കൃപ മൂലമായി കൃത്യകർമ്മങ്ങൾ വഹിപ്പതും പരമപുരുഷാത്മക മോക്ഷപ്രദ പ്രഭോ. പാർത്താൽ തവ കൃപയുള്ള ജനങ്ങൾക്കോ പരമപുരുഷാർദ്ധനാമേവും ഭവാനോർക്കിൽ പാർത്തലത്തിങ്കലെന്തോ നരുതാതുള്ളൂ.